അതെ ആശാനെ ഞാൻ ഇപ്പൊ വരാം ഞാനൊന്ന് മൂത്രമൊഴിച്ച് ദേ ഇപ്പ തന്നെ വരാം ജസ്റ്റ് ഫോർ എ മിനിറ്റ് അടിയവനെ അടിയവനെ എന്റെ കോഴികളെ മോഷ്ടിച്ച് തിന്ന് സുഖിച്ച് ജീവിക്കുക അടിയള യ്യോ കലിക്കല്ലേ അടിക്കണം ഔതായാലും ആശാന്റെ കാര്യം കഷ്ടം തന്നെ ഇനി ആ കുറുക്കണ എന്റെ കൈ കിട്ടട്ടെ അവനെ ഞാൻ കാണിച്ചു കൊടുക്കണം അയ്യോ സൈറ്റ് തീർന്നെന്ന് തോന്നുന്നു അയ്യോ എന്താ ഞാനീ കാണുന്നേ എന്താ ഇവിടെ ഉണ്ടായേ പറ ആരാ ഈ ചെയ്തത് അവനെ എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഞാൻ വിടില്ല പറ ആശാനെ ആരാ ഇത് ചെയ്തത് താനിവിടേക്ക് പോയതായിരുന്നടോ തനിക്കുള്ളത് കൂടി എനിക്ക് കിട്ടി അയ്യോ എനിക്കാ മേലെ ആശാൻ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ഈ കുക്കുഡൂസ് ഇവിടെയുള്ളപ്പോൾ ആശാൻ പട്ടിണെ കിടന്ന് ചാവില്ല ഐ ആം ഗ്യാരണ്ടി ഷുവർ ഓക്കേ അത് ശരിയാ അടി എത്രയും കൊള്ളാം പക്ഷേ പട്ടിന് കിടക്കാൻ എന്നെ കൊണ്ടാവില്ലേ ആ കണ്ടില്ലേ ഡംബുവിൻ്റെ കാലൊടിഞ്ഞു എൻ്റെ സ്ഥിതിയാണെങ്കിൽ എൻ്റെ ഏതൊക്കെ ബോൾട്ടുകൾ തെറിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല അത്രയ്ക്ക് മേലേ ഈ ദുഷ്ടന്മാരുടെ കൂടെ കൂഴതിൽ പിന്നെ എൻ്റെ കഷ്ടകാലം ആരംഭിച്ചു എന്നാ തോന്നുന്നത് ഒന്നും വേണ്ടില്ലായിരുന്നു ചതിയന്മാരുടെ കൂടെ നടക്കുന്നത് തന്നെ ആപത്താ ഇനിയിപ്പോ എങ്ങനെയാ ഈ ശരീരം വെച്ചുകൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുക അമ്മേ എനിക്ക് വയ്യ ആ ഏതായാലും നീ രക്ഷപ്പെട്ടല്ലോ അത് മതി ആശാനെ ഡംമ്പു നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആശാൻ എലികളെയും എനിക്ക് കോഴികളെയും പിടിക്കാനുള്ള കെണിസൂത്രം ഞാനൊപ്പിച്ചു തരാം കെണിസൂത്രമോ സൂത്രം അതെ കെണിസൂത്രം തന്നെ നിങ്ങളെ തല്ലിച്ചതച്ച ആണ്ടിയേട്ടന്റെ മകൻ അപ്പുവില്ലേ ആ അപ്പുവിനെ നമ്മൾ സൂത്രത്തിൽ ഇവിടെ കൊണ്ടുവരുന്നു എന്നിട്ട് അവനെ കൊണ്ട് നമ്മൾ എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരാൻ പറയുന്നു എന്റെ സൂത്രം എങ്ങനെയുണ്ട് ആശാനെ അവനെ ഇവിടെ കൊണ്ടുവരുന്ന സമയത്ത് ഡു അവനോടൊന്ന് സ്ട്രോങ്ങിൽ നിൽക്കണം മനസിലായില്ലേ മനസ്സിലായില്ല അവനെ ഒന്ന് പേടിപ്പിക്കണമെന്ന് എന്താ ഡംപു ശരി മനസ്സിലായി ആൻഡ് ഐഡിയ ക്യാൻ ചേഞ്ച് അവർ ലൈഫ് ജൽദി ജൽദി അകത്താണേ പ്രോബ്ലം അതെ അതിന് അവനെ എങ്ങനെ ഇവിടെ കൊണ്ടുവരും കാം ബഹുത്തും മുഷ്കിൽ ഹേ നോ പ്രോബ്ലം ആശാൻ നോ പ്രോബ്ലം എത്രയും പെട്ടെന്ന് ജൽദി ജൽദി ഞാൻ അവനെ ഇവിടെ എത്തിക്കും ഞാനാരാ മോൻ ഓക്കെ ഡോറിപ്പി അപ്പൂ അപ്പു അപ്പു ഒന്ന് നിന്നേ ആരാ എന്താ കാര്യം പെട്ടെന്ന് പറയൂ എനിക്ക് വീട്ടിൽ പോണം അമ്മ അങ്ങനെ അങ്ങ് ധൃതി കൂട്ടാതെ അപ്പു ഇത് നിനക്ക് കൂടി ഉപകാരമുള്ള കാര്യമാ അതെ കാട്ടിൽ ഒരു പുതിയ യന്ത്രം കിടപ്പുണ്ട് അത് എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് മനസ്സിലായില്ല ഒരുപക്ഷെ അപ്പു ഒന്ന് നോക്കിയാൽ സംഗതി എന്താണെന്ന് പിടികിട്ടും എന്താ അതെയോ വാ യന്ത്രം കിടക്കുന്നത് യന്ത്രമോ ഏത് യന്ത്രം മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചോ അതാ നിനക്ക് നല്ലത് അയ്യോ ഇത് സിംഹരാജനല്ലേ എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത് അതെ ഞങ്ങൾക്ക് കുറച്ച് എലിക്കണിയും കോഴിക്കണിയും ഉണ്ടാക്കിത്തരണം അതും എത്രയും പെട്ടെന്ന് സാധനങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ മതി ഞങ്ങൾ എത്തിച്ചു തരാം അതെ കോഴിക്കണി അത് ഞാൻ അതൊന്നും പറഞ്ഞാ പറ്റില്ല നീ ശ്രമിച്ചാൽ നടക്കുന്ന കാര്യമേ ഉള്ളൂ പെട്ടെന്നായിക്കോട്ടെ പാവം അപ്പു ഈശ്വര എന്നോട് ക്ഷമിക്കണേ ഞങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പെട്ടെന്ന് വരാം അപ്പോഴേക്കും അപ്പു കോഴിക്കണിയുടെ പ്ലാൻ പ്ലാനൊന്ന് തയ്യാറാക്കിക്കോളൂ ഓക്കെ അശാൻ ഹൈ പ്രോബ്ലം പ്രോബ്ലം കമ്പ്യൂട്ടർ ക്യാമറ സ്വിച്ചുകൾ കുറെ വയറുകൾ ഹമ്പട ഇവന്മാര് ഭയങ്കരം തന്നെ എന്താ ഡംബുരാജ പറ്റിയത് മുറിവ് വലുതാണല്ലേ വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലേ മരുന്നൊന്നും കിട്ടിയില്ലേ മരുന്നോ ആ ദുഷ്ടന്മാരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു അയ്യോ അമ്മേ അപ്പോ ഡമ്പുരാജൻ ഈ കാട്ടിലെ രാജാവല്ലേ രാജാവോ അതെന്താ ഇതുപോലെയുള്ള വലിയ വലിയ കാടുകൾ നിങ്ങളെപ്പോലെയുള്ളവരാ ഭരിക്കുന്നത് ഈ കാട്ടിലെ ഞാൻ ും അതൊന്നും എനിക്കറിയില്ലായിരുന്നു ഞാൻ കരുതിയത് ഇവിടെ അവർ ഡമ്പുരാജനെ ഉപദ്രവിച്ചു കൊല്ലും അതിനുമുമ്പ് ഡമ്പു എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഇവിടുന്ന് ഞാൻ രക്ഷപ്പെട്ടാൽ അപ്പു തനിച്ചാകില്ലേ വേണ്ട നമുക്ക് ഒരുമിച്ച് രക്ഷപ്പെടാം ഇതാ താൻ പറഞ്ഞതിലും കൂടുതൽ സാധനങ്ങളുണ്ട് പറ്റുമെങ്കിൽ കൂടുതൽ കോഴിക്കണികൾ ഉണ്ടാക്കിക്കോളൂ അത് ഉപകാരപ്പെടും വാ കുക്കുഡൂസ നമുക്ക് പോകാം താൻ പെട്ടെന്ന് ജോലി തുടങ്ങിക്കോളൂ ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം വല്ലതും അകത്താക്കാൻ കിട്ടുമോയെന്ന് നോക്കട്ടെ വല്ലാത്ത വിശപ്പ് അല്ലേലും വിശപ്പ് എന്നത് വല്ലാത്തൊരു സംഗതിയല്ലേ കുക്കുഡൂസ അപ്പോ നമുക്കൊരു വഴിയുണ്ട് നമ്മളൊരു കാര്യം ചെയ്യണം എലികൾക്കും കോഴികൾക്കും കെണി ഉണ്ടാക്കാൻ വച്ചിരിക്കുന്ന ഈ സാധനങ്ങൾ കൊണ്ട് ഒരു പൂച്ചക്കണിയും ഒരു കുറുക്കൻകണിയും ഉണ്ടാക്കിയാലെന്താ എന്നിട്ട് ആശാനേയും കൊക്കുടൂസനെയും അതിൽ കൊടുക്കണം

അവന്മാരീ വഴിക്ക് വരട്ടെ അപ്പൊ കാണു ഡാഡി മമ്മില്ല നോക്കാനും നേരമില്ല കുട്ടികളെ കാണാനില്ലേ അവർ വരുന്നുണ്ട് എന്നാ നമുക്ക് കളി തുടങ്ങാം എല്ലാവരോടും റെഡിയാവാൻ പറയാം അച്ചാ എല്ലാം റെഡിയല്ലേ അവർ വരുന്നുണ്ട് അതെ നമുക്കുള്ള കെണിയുടെ പണി ഇപ്പൊ പൂർത്തിയായി കാണും അല്ലേ ആശാനെ അതെ അതെ നമുക്കിനി പേടിക്കാനേ ഇല്ല കുശാലായി ജീവിക്കാം അല്ല കെണി റെഡിയായി കാണില്ലേ കാണോ അതേടാ കള്ളക്കൂർക്ക തനിക്കുള്ള കെണിയാടാ പണിതിരിക്കുന്നത് ഇപ്പം കാണിച്ചു തരാം തൻ്റെ കുശാൽ തൻ്റെ ഷാപ്പാട് തൻ്റെ കെണി ദുഷ്ടന്മാർ െനക്കുള്ള ഇവിടുത്തെ പറ്റിക്കില്ലേ അയ്യോ ഞാൻ ഭീഷണിപ്പെടുത്തില്ലേ എന്നെ തല്ലല്ലേ ഞാൻ അയ്യോ എന്നെ തല്ലല്ലേ ഞാൻ എങ്ങോട്ടിങ്ങനെ ഓടിപ്പിച്ചു അങ്ങനെ തന്നെ എന്നെ തല്ലല്ലേ ഞാൻ

എല്ലാവരെയും പറ്റിച്ചും മോഷ്ടിച്ചും ജീവിക്കാമെന്ന വ്യാമോഹം അത് ഇനി ഈ നിങ്ങളെ കൊല്ലും കെണി ഉണ്ടാക്കാൻ പറഞ്ഞു നടപ്പില്ലേതായും ചതിയന്മാർക്കും വഞ്ചകന്മാർക്കും പറ്റിയൊരു പാഠം നമ്മൾ കൊടുത്തു ചതിയന്മാരെയും വഞ്ചകരെയും തിരിച്ചറിയാൻ ഒരു പക്ഷേ അല്പം സമയമെടുക്കും ഏതായാലും ചതിക്കുന്നവനും വഞ്ചകനും അവർക്ക് അവർ തന്നെ കെണിയും ഒരുക്കിവയ്ക്കും അപ്പു ഇനി നമുക്കിവിടെ സുഖമായി ജീവിക്കാം ഞാൻ ഇന്നുമുതൽ അപ്പുവിന്റെ ചങ്ങാതിയാണ് നമുക്ക് കൂട്ടുകാരാകും അല്ലെ അപ്പു